നമസ്കാരം. സംസ്ഥാനത്ത് ഇത്തവണ കാലവർഷം പ്രതീക്ഷിച്ചതിനേക്കാൾ നേരത്തെയാണ് എത്തിയത്. അതിതീവ്രമായ മഴയിൽ മൂന്ന് പേരുടെ ജീവനും നഷ്ടപ്പെട്ടു. ശക്തമായ മഴ അടുത്ത മൂന്ന് ദിവസം കൂടി തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത ഏഴ് ദിവസം അതീവ ജാഗ്രത പാലിക്കേണ്ടതായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമുണ്ട്. വിവിധ ജില്ലകളിലായി നിരവധി അപകടങ്ങളും നാശനഷ്ടങ്ങളും ഇതിനോടകം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. മലപ്പുറത്ത് കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടെ വഞ്ചി മറിഞ്ഞാണ് ഒരാൾ മരിച്ചത്. പാലക്കപ്പറമ്പ് മേത്തല പടന്ന സ്വദേശിയായ സന്തോഷാണ് മരിച്ചത്. കോഴിക്കോട് അഴിയൂരിൽ നിർമ്മാണത്തിലിരുന്ന കിണറിടിഞ്ഞു വീണാണ് കരിയാട് സ്വദേശി രതീഷ് മരിച്ചത്. കണ്ണൂരിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ ജാർഖണ്ഡിൽ നിന്നുള്ള തൊഴിലാളി ബിയാസ് മരണപ്പെട്ടു. വേറെയും ഒരാളെ കാണാതായ റിപ്പോർട്ടുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും വൈദ്യുതി ലൈൻ വീണും മരങ്ങൾ കടപുഴകി വീണതുമാണ് പല ഭാഗങ്ങളിലും വൈദ്യുതിയും ഗതാഗതവും തടസ്സപ്പെടാൻ കാരണമാവുന്നത്. മലപ്പുറത്ത് കാർ തോട്ടിലേക്ക് മറിഞ്ഞ് നാല് പേർക്ക് പരിക്കേറ്റു. പാലക്കാട് പത്തിരിപ്പാലയിൽ ബസ്സിന് മുകളിൽ മരം വീണെങ്കിലും യാത്രക്കാർ സുരക്ഷിതരാണ്. കോഴിക്കോട് മാവൂരിൽ പാർക്കിങ്ങിലായിരുന്ന കാറിന് മുകളിൽ മതിലിടിഞ്ഞു വീണെങ്കിലും അപകടമൊഴിവായി. കൊച്ചിയിലും ആലപ്പുഴയിലും കടലാക്രമണം രൂക്ഷമാവുകയാണ്. കെ എസ് ഇ ബിക്ക് മാത്രം ഇതിനോടകം ഇരുപത്തിയേഴ് കോടി രൂപയുടെ നഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇടുക്കി, കൊല്ലം, പാലക്കാട് തുടങ്ങി നിരവധി ജില്ലകളിൽ റോഡുകളും പാലങ്ങളും തകർന്നതായി റിപ്പോർട്ടുകളുണ്ട്. മഴയും കാറ്റും പരിഗണിച്ച് സർക്കാർ അഗാധ ജാഗ്രതയോടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയതായും അധികൃതർ വ്യക്തമാക്കി. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിലെ കല്ലാർകുട്ടി ഡാമിന്റെ ഒരു ഷട്ടർ തുറന്നു. ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് തുടരുന്ന കനത്ത മഴയെ തുടർന്നാണ് വെള്ളം നിയന്ത്രിതമായി തുറന്നു ഒഴുക്കിയതെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡാമിന് സമീപമുള്ള മുല്ലപ്പുഴയാറും പെരിയാറും ഉൾപ്പെടെയുള്ള നദീതീരങ്ങളിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും അധികൃതർ പുറപ്പെടുവിച്ചു. അപകട സാധ്യത കണക്കിലെടുത്ത് ജില്ലയിൽ നടക്കുന്ന റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാനും കളക്ടറുടെ ഉത്തരവുണ്ട്. ഇതിനിടെ ഇടുക്കി ജില്ലയിൽ വിനോദസഞ്ചാരത്തിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ജലവിനോദ പരിപാടികൾ, ട്രക്കിംഗ്, സാഹസിക വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ എന്നിവയൊക്കെ വിലക്കിയതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. ജനങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ് ഈ നടപടികളെന്നും മഴ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നീണ്ട പതിനാറ് വർഷത്തിനു ശേഷമാണ് കേരളത്തിൽ കാലവർഷം നേരത്തെ എത്തുന്നത്. സംസ്ഥാനം മുഴുവനും കനത്ത മഴയാണ് ലഭിക്കുന്നത്. അതിനിടെ ഇടുക്കി ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ജില്ലാ കളക്ടർ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ മഴയും കാറ്റും റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്നതിനാലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രദേശം മുഴുവൻ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജലാശയങ്ങളിലെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സവാരി ഉൾപ്പെടെയുള്ള ജലവിനോദങ്ങളും സാഹസിക വിനോദ പരിപാടികളും ട്രെക്കിങ്ങും നിരോധിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലും ഇന്ന് മദ്രസകൾക്കും ട്യൂഷൻ ക്ലാസുകൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്താകെ മഴ തുടരുന്ന സാഹചര്യമാണുള്ളത്. ജനങ്ങൾ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശവുമുണ്ട്.